ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വേസ്റ്റ് തുണി കൊണ്ട് ഒരു അടിപൊളി ചവിട്ടി ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. ഇതുപോലൊരു ചവിട്ടി Easy ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് തുണികൾ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ഏത് തരം പാഴ്ത്തുണികളും ഇതിന് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ കണ്ടോ എടുത്തിരിക്കുന്നത് മോൻ്റെ കുഞ്ഞു ഷർട്ടുകളാണ്. അപ്പോൾ ഈ വേസ്റ്റ് തുണികൾ കൊണ്ട് എങ്ങനെയാണ് ചവിട്ടി ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ഫസ്റ്റ് തന്നെ എടുത്തു വെച്ചിരിക്കുന്ന കുഞ്ഞു ഷർട്ടുകൾ കട്ട് ചെയ്തെടുക്കാം. ഷർട്ടിൻ്റെ അടിഭാഗം ക്രോസ് ആയിട്ടല്ലേ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ലെവലാക്കി കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മൂന്നിഞ്ച് വീതിക്ക് ഓരോ പീസുകളും ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ലെന്ത് എത്ര വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. കുഞ്ഞു ഷർട്ടായതുകൊണ്ട് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ടാണ് കിട്ടുന്നത്. ഇതാ കണ്ടോ, ഒരു പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ പീസ് ഷർട്ടിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് വേറൊരു പീസ് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ഇതിൽ നിന്ന് പരമാവധി കിട്ടാവുന്ന പീസുകളെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഈ ഷർട്ടിൻ്റെ കോളർ മാത്രമേ കട്ട് ചെയ്തെടുക്കാതെയുള്ളൂ. ബാക്കിയെല്ലാം ഇതിനു വേണ്ടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ ഷർട്ടാണെങ്കിൽ മൂന്ന് ഷർട്ട് കൊണ്ട് ഇങ്ങനെ ഒരു ചവിട്ടി ഉണ്ടാക്കിയെടുക്കാം. ഈ രീതിയിൽ തന്നെ ബാക്കിയുള്ള ഷർട്ടുകളും കട്ട് ചെയ്തെടുക്കാം. ഷർട്ടുകൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ചുരിദാറിൻ്റെ ഒരു ടോപ്പിൻ്റെ പീസാണ്. അത് ഇതുപോലെ ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം മൂന്നിഞ്ച് വീതിക്ക് ലെന്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബാക്കി എല്ലാ തുണികളും കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന തുണിക്ക് എത്ര ലെന്തുണ്ടോ അത്രയും ലെന്ത് ഫുള്ളും ഇട്ട് കൊടുത്ത് വേണം ഈ കട്ട് പീസുകൾ കട്ട് ചെയ്തെടുക്കാൻ. വീതി മാത്രമേ മൂന്നിഞ്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ദാ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പല കളറിലുള്ളതും പല തരത്തിലുള്ള തുണികളുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സിൽക്കിൻ്റെതും കോട്ടൻ്റെതും ഉണ്ട്. കൂടുതലും കോട്ടൻ്റെ എടുക്കുന്നതാണ് നല്ലത്. പിന്നെ കോട്ടൻ്റെ കൂടെ സിൽക്കും കൂടി ചേരുമ്പോൾ കുഴപ്പമില്ല. ഇനി നമുക്ക് ഇത് എല്ലാം കൂടി ഓരോ കളറും ജോയിൻറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ എല്ലാ കളറും കൂടി കൂട്ടിച്ചേർത്ത് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കല്ലേ. ഒരു കളറിൻ്റെ പീസുകൾ സെപ്പറേറ്റ് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് മനസ്സിലായോ? ഗ്രീനാണ് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ഗ്രീൻ മാത്രം ജോയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഗ്രീനിൻ്റെ ഒരുപാട് പീസുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തത് ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കണ്ടോ, ഗ്രീൻ നിറത്തിലുള്ള കട്ട് പീസ് ജോയിന്റ് ചെയ്തപ്പോൾ ദാ ഇത്ര ലെന്തിനാണ് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ തുണി പീസുകളും ജോയിന്റ് ചെയ്തെടുക്കാം. ഇനി ഈ പീസിന് ബ്രില്ലുകൾ ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ എടുത്ത എല്ലാ കളർ പീസുകൾക്കും ബ്രില്ലുകൾ ഇട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത് Easy ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതുപോലെ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് കുഞ്ഞു കുഞ്ഞു ഫോൾഡുകൾ തുണിയുടെ ഉള്ളിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. അങ്ങനെ ഗ്രീൻ കളർ കട്ട് പീസ് ഫുള്ളായിട്ട് ബ്രില്ലിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് പീസ് എല്ലാം ജോയിന്റ് ചെയ്ത് വലിയൊരു പീസ് ആക്കിയതിന് ശേഷമല്ലേ ബ്രില്ലുകൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ ആ ബ്രില്ല് പൊന്തി നിൽക്കും. അത് നമുക്ക് കട്ട് ചെയ്ത് ഒന്ന് ലെവലാക്കി കൊടുക്കാം. ഇത് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ഷർട്ടിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത പീസുകൾ ജോയിന്റ് ചെയ്ത് ഇതുപോലെ ബ്രില്ലിട്ട് കൊടുക്കുന്നുണ്ട്. അത് കോട്ടണും കൂടി ആയതുകൊണ്ട് കുറച്ചും കൂടി സിമ്പിളായിട്ട് തന്നെ നമുക്ക് ബ്രില്ലിട്ടെടുക്കാൻ പറ്റും. അങ്ങനെ ആ കട്ട് പീസും ഫുള്ളായിട്ട് ബ്രില്ലിട്ട് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു സാരിയുടെ കട്ട് പീസാണ് എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ തന്നെയാണ് പ്ലേറ്റുകൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന എല്ലാ പീസുകളും ജോയിന്റ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ബ്രില്ലുകൾ ഇട്ടെടുത്തിട്ടുണ്ട്. പല നിറത്തിലുള്ള കട്ട് പീസുകളാണ് ഇതുപോലെ ബ്രില്ലിട്ടെടുത്തിട്ടുള്ളത്. പല നിറത്തിലുള്ളതാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു കളറിലുള്ള തുണി പീസുകൾ കൊണ്ടും ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇത് എല്ലാം കൂടി സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടി കോട്ടന്റെ ഒരു തുണി പീസ് വേണം. ഞാനിപ്പോൾ നെയ്റ്റിയുടെ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ കോട്ടൺ അല്ലേ. ഇത് കോട്ടന്റെ പീസ് തന്നെ എടുക്കണമെന്ന് പറഞ്ഞത് തെന്നി വീഴാതിരിക്കാൻ വേണ്ടിയാണ്. സിൽക്കിന്റെ തുണിയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തുണിയാണെങ്കിൽ ഇത് തെന്നി വീണു പോകും. അപ്പോൾ ഈ തുണി പീസും സ്ക്വയർ ഷേപ്പിന് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ തുണി പീസ് കൃത്യമായി അളന്നല്ല ഞാൻ എടുത്തത്. നിങ്ങൾക്കറിയാമല്ലോ ഒരു ചവിട്ടിക്ക് എത്ര ലെന്തും വീതിയും വേണമെന്ന്. ഇനി നമ്മൾ ബ്രില്ല് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്ന ഓരോ പീസുകളും ഇതിലോട്ട് അറ്റാച്ച് ചെയ്തു കണ്ടോ, ഇതുപോലെ തുമ്പത്തോട്ടായിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്.
കൊടുക്കണം.
നമ്മൾ അടിയിൽ ഇട്ട് കൊടുക്കുന്ന തുണി പീസ് കാണാതെ ഈ ബ്രില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന തുണി പീസ് അര ഇഞ്ച് ബാലൻസ് ഇട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഇത് ഇതിൽ നിന്ന് ഇളകി പോകാതിരിക്കാൻ വേണ്ടി സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോഴും എൻഡ് ഭാഗം വരുമ്പോഴും ഡബിൾ ലോക്ക് ഇട്ട് കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അതുപോലെ തന്നെ അടിയിലത്തെ തുണി തെന്നിമാറി പോകാതെ ശ്രദ്ധിച്ച് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ.
കണ്ടോ, എൻഡിൽ വന്നപ്പോൾ ഡബിൾ ലോക്ക് ഇട്ട് കൊടുത്താണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഇറക്കിയത്. ഇനി അടിയിലത്തെ തുണി കാണാത്ത രീതിയിൽ ബ്രില്ലിൻ്റെ തുണി പീസ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി ഈ പീസ് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം അടുത്ത കളറിലുള്ള ബ്രില്ല് തുണി പീസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മുക്കാലിഞ്ച് ഗ്യാപ്പിട്ട് വേണം അടുത്ത പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ. കൂടുതൽ ഇത് അടുത്ത് പോയാൽ ഭംഗി കുറവായിരിക്കും. ഞാൻ വെച്ച് കൊടുത്തപ്പോൾ കുറച്ച് അടുത്ത് പോയിട്ടുണ്ടായിരുന്നു, പിന്നെ അത് ഇളക്കി മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബ്രില്ലിൻ്റെ പീസിൽ സ്റ്റിച്ച് വീഴാതെ നോക്കണം. അതും ലോക്കിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇറക്കി ബാലൻസ് കട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം അടുത്ത നിറത്തിലുള്ള തുണി പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ക്യാപ്പുകൾ ഇടുമ്പോൾ അടിയിലത്തെ ആ തുണി കാണാത്ത രീതിയിൽ വേണം ക്യാപ്പ് ഇട്ട് കൊടുക്കാൻ. കണ്ടോ, ഷട്ടറിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത പീസ് അതും ദാ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ബ്രില്ല് പീസുകൾ അറ്റാച്ച് ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു സ്റ്റിച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ലോക്കിടാൻ മറന്നു പോകല്ലേ. ഒരു കളറിലുള്ള തുണി പീസുകൾ തന്നെ അടുത്തടുത്ത് വരാതെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്ന് വെച്ചാൽ ഇപ്പോൾ ഗ്രീൻ കളർ തുണി പീസ് വെച്ചതിന് ശേഷം പിന്നെ ആ ഗ്രീൻ കളർ തന്നെ വെക്കണമെങ്കിൽ ഒരു മൂന്ന് പീസ് ഡിഫറെൻറ്റ് കളർ തുണി പീസ് വെച്ചതിന് ശേഷമേ ഗ്രീൻ പിന്നെ വെച്ച് കൊടുക്കാവൂ. അടുത്തടുത്ത് ആയി പോകരുത്. ഇതുപോലെ ഫുള്ളായും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് എൻഡ് ഭാഗം എത്താറായി. കണ്ടോ, എൻഡ് ഭാഗം വരുമ്പോൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്.
ദാ കണ്ടോ, ബാലൻസ് കുറച്ചും കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ ദാ വേറൊരു പീസും കൂടി ദാ ഇതുപോലെ എടുത്ത് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഫസ്റ്റ് ചെയ്തതുപോലെ തന്നെ അടിയിലത്തെ തുണി പീസിൻ്റേതും കാട്ടി ബാലൻസ് കുറച്ച് ഇട്ട് കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. കാലിഞ്ചോളം ബാലൻസ് ഇട്ട് കൊടുത്താൽ മതി. ദാ ഇതുപോലെ ഫുള്ളും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നാല് സൈഡും വേറെ തുണി പീസ് ഒന്നും അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫസ്റ്റ് തന്നെ ബ്രില്ലിൻ്റെ തുണി പീസുകൾ അടിയിലത്തെ തുണി പീസിൻ്റേതും കാട്ടി കാലിഞ്ച് ബാലൻസ് ഇട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് കൊണ്ടാണ്. ഇനി ഇതൊന്ന് ലെവലാക്കി കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നീറ്റായിട്ട് തന്നെ ഈ ചവിട്ടി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, മറു സൈഡിൽ ഒരു വൃത്തികേടും ഇല്ല. അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. ഒരു കിടിലൻ ചവിട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി വീട്ടിലുള്ള വേസ്റ്റ് തുണികൾ എന്ത് ചെയ്യണമെന്ന് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ദാ ഇതുപോലെ കിടിലൻ ചവിട്ടി ഉണ്ടാക്കിയെടുത്താൽ മതി. വേസ്റ്റ് തുണികൾ മാത്രം കൊണ്ട് Easy ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വെള്ളമൊക്കെ വീണാൽ ഇത് തെന്നിപ്പോകാതെ നല്ലതുപോലെ കിടക്കുകയും ചെയ്യും. നിങ്ങളും ഇതുപോലൊരു ചവിട്ടി ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.